Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നെറ്റുകളാണ്. ക്രിസ്മസ് കളക്ഷൻസ് ആണ് കാണുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നെറ്റുകളാണ് കാണുന്നത്. ഇതുപോലെ സോഫ്റ്റ് നെറ്റാണിത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. നല്ല ഡാർക്ക് റെഡില് വൈറ്റ് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അടുത്തത് ഇതുപോലെ വൈറ്റില് ഇതുപോലെ എംബ്രോയിഡറി വർക്കാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. ഇതുപോലെയാണ് വരുന്നത്. എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. റെഡ് കളറിൽ സോഫ്റ്റ് നെറ്റിലാണ് ഇതുപോലെ വർക്ക് വരുന്നത്. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാനും ടോപ്പ് അടിക്കാനും ഷോളിനും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു നെറ്റാണ്. മീറ്ററിന് നൂറ്റി അമ്പത് രൂപ. അടുത്തത് ഇങ്ങനെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത്തിരി കൂടി ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. മീറ്ററിന് നൂറ്റി എൺപത് രൂപ. അടുത്തത് തൊണ്ണൂറ്റി അഞ്ച് രൂപ. തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെയാണ്. ഇത് അത്ര സോഫ്റ്റ് നെറ്റല്ല, എന്നാലും ഷോളിന് കുട്ടികൾക്ക് ഫ്രോക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റ പറ്റുന്ന നല്ല നെറ്റ് തന്നെയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റല്ല എന്ന് മാത്രം. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അടുത്തത് സാധാരണ പ്ലെയിൻ നെറ്റാണ്. പ്ലെയിൻ നെറ്റ് മീൻസ് ഇതുപോലെയുള്ള വൈറ്റ് ഒന്നും ഇല്ലാത്ത നെറ്റ്, വൈറ്റ് വർക്കുകളൊന്നും ഇല്ല, റെഡ് നെറ്റ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപയാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. എല്ലാം നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇത്തിരി ഹെവി വർക്കുള്ള നെറ്റാണ്. ഇത്തിരി നല്ല ഗ്ലേസിംഗ് ഒക്കെ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള നെറ്റാണ് വരുന്നത്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണുമ്പോൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരു ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന വർക്കാണ് വരുന്നത്. മീറ്ററിന് അഞ്ഞൂറ്റി മുപ്പത് രൂപയുണ്ട്. അടുത്തത് സ്കാലപ്പോട് കൂടിയിട്ടുള്ള നെറ്റാണ്. ഇതുപോലെ സ്കാലപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ഇതുപോലെ മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതി തന്നെയാണ്. ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത്രയാണെന്ന് കാണിക്കാനുള്ള നെറ്റ് കളക്ഷൻസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ആൻഡ് കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.